ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞാൻ കടയിൽ ഗ്രോസറി വാങ്ങിക്കാൻ വേണ്ടി പോ പോയപ്പോൾ കടയുടെ പാർക്കിംഗ് ലോട്ടിൽ ഒരുപാട് ബിസിയുള്ളൊരു പാർക്കിംഗ് ലോട്ടാണ്. അവിടെ ഒരു വാലറ്റ് എനിക്ക് കളഞ്ഞു കിട്ടി. ഞാൻ അവിടെ രണ്ട് മൂന്ന് വണ്ടിക്കാരോട് ചോദിച്ചു, വണ്ടിയിലിരിക്കുന്ന ആൾക്കാരോട് നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരു വാലറ്റ് കളഞ്ഞു പോയിട്ടുണ്ടോയെന്ന്. അവർ പറഞ്ഞു അവരുടെ അല്ലെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ നേരെ കടയ്ക്കകത്ത് പോയി ആ കസ്റ്റമർ സർവീസിൽ കൊണ്ട് ഇത് ഏൽപ്പിക്കാൻ വേണ്ടി ഞാനിവിടെ ലൈൻ നിൽക്കുവാണ്. അത് ആരുടെയാണോ നഷ്ടപ്പെട്ടത് അവരോട് തിരികെ വരുവാണെങ്കിൽ അവർക്കത് കൊടുക്കും, അല്ല എങ്കിൽ അവരെന്തോ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആ വാലറ്റ് തുറന്നു നോക്കിയപ്പോൾ ഒരു ലൈസൻസും ബാങ്കിൻ്റെ കാർഡുകളും പിന്നെ ഒരുപാട് ഡോളറും ആ ഒരു വാലറ്റിനകത്തുണ്ട്. ഞാൻ അതുപോലെ തന്നെ അവരെ കൊണ്ട് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു എൻ്റെ പേരോ ഫോൺ നമ്പരോ വല്ലതും വേണോ എന്ന്. അവർ പറഞ്ഞു ഒന്നും വേണ്ട, അവർ ആൾ തിരിച്ച് വരുവാണെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് പലപ്പോഴും വാലറ്റ് ഡോളറൊക്കെ റോഡിൽ നിന്ന് കളഞ്ഞു കിട്ടാറുണ്ട്. മിക്കവാറും ഒരു മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം എനിക്ക് പിന്നെ ഡോളറൊക്കെ കളഞ്ഞു കിട്ടാറുണ്ട്. അത് പിന്നെ ആരും ഇല്ലാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇതുപോലുള്ള പാർക്കിംഗ് ലോട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് തിരിച്ചേൽപ്പിക്കാൻ കഴിയും. Thanks for watching. Bye.